ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അലീനയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അലീനയുടെയും അതുപോലെ തന്നെ സാന്ത്വനത്തിൻ്റെയൊക്കെ കഥ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ ആൾക്കാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അപ്പോൾ നമ്മുടെ ചാനലിൽ അലീനയുടെ അപ്കമിങ് എപ്പിസോഡാണ് ഓൾറെഡി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ടതിൻ്റെ ബാക്കിയാണ്. അലീനയുടെ അച്ഛൻ ഈ വൈജയന്തിയുടെയൊക്കെ വീടിനടുത്ത് സ്ഥാ ഒരു വീടെടുത്തിട്ട് ആ ഡോക്ടറൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന വീടെടുത്ത് താമസമാക്കുകയാണ്. ആ വൈജയന്തിയോടുള്ള പകവീട്ടലിന് വേണ്ടിയിട്ടാണ് അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ അറിയണ്ടേ. മാത്രമല്ല അലീനയെ കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ അലീന ആരാണ് എന്ന സത്യമൊക്കെ ഇയാളും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അലീന എന്തായാലും ആരാണ് എന്ന സത്യം വൈജയന്തിയും തിരിച്ചറിയേണ്ട ഒരു ദിവസം വരും. കാരണം ഇത് തിരിച്ചറിയുന്ന മറ്റ് ഈ അലീനയെ കൂടാതെ മറ്റൊരാൾക്ക് കൂടി ഈ ഭൂമിയിൽ അലീന ആരാണെന്ന് സത്യം അറിയാം നമ്മുടെ രേവതിക്കുട്ടിക്ക്. എന്തായാലും ഈ ഒരു ട്വിസ്റ്റോട് കൂടിയിട്ടൊക്കെയാണ് കാര്യങ്ങളൊക്കെ മാറി മറിയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വിശദമായ കഥയിലേക്ക് കടക്കാം. വൈജയന്തി ആക്സിഡന്റിൽ നിന്നൊക്കെ കുറേശ്ശെ പതുക്കെ റിമൂവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പതുക്കെ റിക്കവറായിട്ട്, റിമൂവായിട്ടെന്നല്ല റിക്കവറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ വൈജയന്തി പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട് ആ മുറ്റത്തോടൊക്കെ ഇങ്ങനെ നടക്കുന്ന ഒരു സമയം പതുക്കെ, എന്നാൽ അങ്ങോട്ടേക്ക് ബാങ്കിൽ പോകാനുള്ള ആ ഒരു ഇതുമായിട്ടില്ല. എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അലീന തന്നെയാണ്. പക്ഷെ അലീനയെ ആ മുറ്റത്തിട്ട് പേടിപ്പിക്കുന്ന വൈജയന്തിയുടെ ആ ഒരു ചിത്രമൊക്കെ അപ്പുറം നിന്ന് കാണുന്നുണ്ട് അലീനയുടെ അച്ഛൻ, അല്ലെങ്കിൽ വൈജയന്തിയുടെ മുൻ കാമുകൻ. പക്ഷേ ഈ കുടുംബത്തിലെ എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരാൾ അപ്പുറം താമസിക്കുന്നുണ്ട് എന്ന്. വൈജയന്തിക്ക് മാത്രം അറിയില്ല ആരാണ് അവിടെ താമസിക്കുന്നത് എന്ന്. എന്തായാലും അലീനയെ പേടിപ്പിച്ചുകൊണ്ട് ഈ ഞാനൊന്ന് കിടപ്പിലായ പിന്നെ നീ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം. അല്ലെങ്കിൽ ഈ മുറ്റമൊന്നും ഇങ്ങനെ കിടക്കത്തില്ല. ഈ മുറ്റത്തൊക്കെ എന്ത് ചെളിയാണ്. ഏ ഈ ഇൻ്റർലോക്കൊക്കെ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ മുറ്റത്ത് വലിയ പള്ളയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വലിയ ക്ലീൻ ആക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് നിനക്ക് ഇടയ്ക്കിതൊന്ന് അടിച്ചു വാരിയതിന് ശേഷം ഒന്ന് കഴുകിയിട്ടാൽ എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ നിനക്കത് ചെയ്യാനുള്ള ഒരു സമയമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും അലീന പറഞ്ഞ്, അതെ സമയമില്ല എനിക്ക്. എങ്ങനെ സമയം ഉണ്ടാകാനാ? ആ അവിടെ മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ തന്നെ ഇപ്പം മേഡത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം, അടുക്കളയിലെ കാര്യങ്ങൾ നോക്കണം, ഇവിടുത്തെ മക്കളുടെ കാര്യങ്ങൾ നോക്കണം, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്. അല്ല, ഞാൻ മേഡത്തോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജോലി ഇതല്ല, എൻ്റെ ജോലി ഇതല്ല, ഞാനിത് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചെയ്യില്ല, അത്രയേ ഉള്ളൂ. എന്നിട്ടും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മേഡത്തിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും കൂടുതലായിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അവിടെ കിടന്ന് ദേഷ്യപ്പെടാ, ബാലേന്ദ്രൻ നിങ്ങൾ വരട്ടെ എന്നും പറഞ്ഞ് അകത്തേക്ക് ഉറഞ്ഞു തുള്ളി അങ്ങ് പോവുക. അപ്പോൾ ഇവിടുത്തെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് അപ്പറേ ഈ അലീനയുടെ അച്ഛൻ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അലീനയ്ക്ക് അറിയില്ല തൻ്റെ അച്ഛനാണ് അത് എന്ന്. ഈ അലീനയാണ് ഈ വൈജയന്തിയുടെ മകളെന്ന കാര്യമോ അല്ലെങ്കിൽ തൻ്റെ മകളെന്ന കാര്യമോ ഇയാൾക്കും അറിയില്ല. പക്ഷേ ഈ അലീനയ്ക്കും ഈ മനുഷ്യനും ഇടയിൽ ഒരു സൗഹൃദം ആ പതുക്കെ മുട്ടിട്ട് തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോഴേക്കും അലീന പതുക്കെ ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. അപ്പോഴേക്കും പുതു ആ പുള്ളിക്കാരൻ ഗേറ്റിനരികിലേക്ക് വരികയാണ്. അലീനയും ഗേറ്റിനരികിലേക്ക് ചെന്നു.
എന്ത് പറ്റിയെന്ന് മാഡം ഭയങ്കര ചൂടിലാണെന്നാണല്ലോ തോന്നണത് എന്ന് അച്ഛനിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അത് അതെപ്പോഴും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ചൂടാ, ടെമ്പറാ ടെമ്പർ, ബി പി കൂടുതലാ, ബി പി. അപ്പോഴേക്കും ബി പിയോ? ആ pressure, B P blood pressure high ആയി കഴിയുമ്പം ഇതുപോലെ ആരെങ്കിലും ചീത്ത വിളിക്കണം, അതിനും കൂടി കൂടിയിട്ടാണ് എനിക്ക് ശമ്പളം തരുന്നത്. മേഡത്തിൻ്റെ പ്രഷറൊക്കെ കൂടിക്കഴിയുമ്പോൾ പ്രഷർ കുറയ്ക്കാനായിട്ട് എന്നെ കുറേ വഴക്ക് പറഞ്ഞ് കഴിയുമ്പോഴത്തേനും മേഡത്തിൻ്റെ പ്രഷറൊക്കെ മാറും. അപ്പോൾ മേഡത്തിന് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെ വേണ്ടി കൂട്ടിയിട്ടാണ് എനിക്ക് സാലറി തരുന്നത്. ആഹാ, അത് കൊള്ളാലോ, ഇടയ്ക്കിടയ്ക്ക് ചീത്ത വിളിക്കാൻ ഒരാളെ സാലറി കൊടുത്ത് നിൽക്കാൻ നിർത്താൻ പറ്റുമെന്ന് ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഓ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അലീന പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അല്ല സാർ ബ്രേക്ക്ഫാസ്റ്റ് വല്ലതും കഴിച്ചോ? എന്താ ഇന്ന് ഉണ്ടാക്കിയേ? ആരെങ്കിലും ഉണ്ടോ അവിടെ ഉണ്ടാക്കി തരാനായിട്ട്? ഹെൽപ്പ് ചെയ്യാൻ ആരോ വരുന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും വന്നിരുന്നോ എന്ന് അലീന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഇതുവരെ എത്തിയിട്ടില്ല, ഉടനെ എത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ എന്തെങ്കിലും ആവശ്യം വന്നാൽ പറഞ്ഞാൽ മതി കേട്ടോ എന്ന് അലീന ഇങ്ങനെ പറയാണ്. അതിന് അവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് വേറെ വല്ല ജോലിയും ചെയ്യാൻ നേരമുണ്ടോ? അല്ല, എന്നാലും ഇവിടുത്തെ ജോലി കഴിഞ്ഞിട്ടാണേലും ഇടയ്ക്ക് ഇതുപോലെ മിണ്ടിയും പറഞ്ഞൊക്കെ നിൽക്കാമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അല്ല, ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ വെച്ചിട്ടൊക്കെ കഴിക്കുവാണോ അതോ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് മേടിക്കുവാണോ? അപ്പോഴേക്കും ഓ വലിയ ഫുഡ് കഴിപ്പൊന്നും ഇല്ലെന്നേ, അങ്ങനെ മൂന്ന് നേരവും ഫുഡ് കഴിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ആ കറക്റ്റ് സമയത്തിന് ഫുഡ് കിട്ടണമെന്നുമില്ല. ജീവൻ നിലനിർത്താനായിട്ടാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്, അല്ലാണ്ട് ആഹാരം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെ പോലെയല്ല. എന്തായാലും ജീവൻ നിലനിർത്താനുള്ള ആഹാരമൊക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്യും, അതൊക്കെ എനിക്കറിയാം. ആ തനി ആഹാരമൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലേ? ആ പിന്നെ ആരോഗ്യമില്ലാത്തവർക്ക് തനി ആഹാരം ഉണ്ടാക്കി കഴിക്കണ്ടേ? അപ്പോഴേക്കും പെട്ടെന്ന് അലീന എന്തോ ഓർത്തിട്ടെന്ന പോലെ ആരും ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ ആരുമില്ല. അല്ല, അലീനയ്ക്ക് ആരൊക്കെയുണ്ട്? എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ തപ്പുവാണ് കേട്ടോ. എന്തു പറ്റി? ഏ ഉത്തരത്തിനൊരു ലാഗ്. അത് എനിക്കും ആരുമില്ല, ഞാൻ അനാഥാലയത്തിൽ ആണ് വളർന്നത്, അങ്ങ് തിരുവനന്തപുരത്തെ ഒരു അനാഥാലയത്തിൽ എന്നെ ബ്രിജിത്തമ്മ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അലീന ഇങ്ങനെ പറയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അയ്യോ ദേ മേഡത്തിന് ഫുഡ് കൊടുക്കാൻ സമയമായി എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മറന്നുപോയി, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു നൂറ് ചീത്ത കേൾക്കും എന്നും പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി കയറി അകത്തേക്ക്, അലീന അകത്തേക്ക് കയറി ഓടുന്നോ നോക്കി ഈ പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മനു അങ്ങോട്ടേക്ക് വരുന്നത്. ആൻറ്റിക്ക് എങ്ങനെയുണ്ട്, ഇന്ന് ഇന്ന് നിനക്ക് പോകണ്ടായിരുന്നോടാ എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കാം. ആ എനിക്കിന്ന് പോകണ്ടായിരുന്നു, ഇന്ന് ഓഫീസിൽ നിന്ന് ഇന്ന് കുറച്ച് ലീവ് എടുത്തിട്ട് ഇന്ന് അല്ലാണ്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ വഴിയൊന്ന് വന്നിട്ട് പോകാമെന്ന് കരുതി. അല്ല, ആൻറ്റിയുടെ സുഖമായ ആൻറ്റിക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഓ എന്ത് കുഴപ്പം, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഓഫീസിൽ പോയി തുടങ്ങാമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ആരും സമ്മതിക്കണ്ടേ, ബാലേന്ദ്രൻ സമ്മതിക്കുന്നില്ല. ഡോക്ടറാണെങ്കിലും ഒരു മാസം റെസ്റ്റ്, ഒരു മാസം റെസ്റ്റ്. ഈ ഒരു മാസം റെസ്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു മാസം എടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം, ഒരു രണ്ട് ദിവസം കുറച്ചാൽ എന്താ കുഴപ്പം? അപ്പം ഡോക്ടേഴ്സിനല്ലേ അറിയത്തുള്ളൂ നമ്മുടെ നമുക്ക് എത്ര എത്രത്തോളം റെസ്റ്റ് വേണം, നമ്മുടെ ആരോഗ്യം എത്രത്തോളം ആണെന്നൊക്കെ അവർക്കല്ലേ അറിയാൻ കഴിയുക, അവരല്ലേ അതിനെക്കുറിച്ച് പഠിച്ചവർ. അന്നേരം നമ്മൾ ആ അതിനനുസരിച്ച് അവർ പറയുന്നതൊക്കെ കേൾക്കണ്ടേ ആൻറ്റി? ഇവിടെ ഇരുന്നാലിപ്പോൾ എന്താ കുഴപ്പം, ഏ ജോലി കാര്യങ്ങളൊന്നും നോക്കണ്ട, നല്ല ചില്ലായിട്ടിരിക്കാൻ പാടില്ലേ? അപ്പോഴാണ് അലീന ചായയൊക്കെ ആയിട്ട് വന്നത്. മാഡത്തിന് മാഡത്തിന് ചായ വേണോ എന്ന് അലീന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ചായ വേണ്ട, നീ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നാൽ മതി, ഒരു ചായ വേണ്ട ഒന്നും വേണ്ട എന്നും പറഞ്ഞു വൈജയന്തി. അപ്പോഴേക്കും മനു ചോദിച്ചു, എന്തു പറ്റി? ഏ രണ്ടുപേരും കൂടെ ഉടക്കില്ല? അപ്പോൾ എന്തൊടക്ക്? ആ പിന്നെ ഉടക്കാൻ പറ്റിയ ഒരു സാധനം വീട്ടുവേലക്കാരിയോടല്ലേ ഉടക്കും കൂട്ടും കൂടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത് എന്ന് വൈജയന്തി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും മനു പതുക്കെ അലീനയെ കണ്ണ് നോക്കിയിട്ട് പുരുകം ഇങ്ങനെ പൊക്കി കാണിച്ചു. അലീന കണ്ണും അടച്ച് കാണിച്ചു കേട്ടോ. അങ്ങനെ അലീന അകത്തേക്ക് കയറി പോവാണ്. എന്ത് പറ്റി ആൻറ്റി? ഏ അവൾ പിന്നെ വേറെ എന്തെങ്കിലും കുഴപ്പം വല്ലതും ഒപ്പിച്ചോ? ഓ അവളുടെ എന്തെങ്കിലും കുഴപ്പം പറഞ്ഞാൽ നിങ്ങൾക്കതൊരു കുഴപ്പമല്ലല്ലോ, പിന്നെ ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിച്ചുകൊണ്ട് വൈജയന്തി മാത്രമല്ല എൻ്റെ അസുഖം അവൾ മുതലാക്കി എടുത്തേക്കോ, എന്നോട് തറുതല പറയാനും ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അത് ചെയ്യാതിരിക്കാനും അനുസരിക്കാതിരിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു ആ ഒരു അവസരമാക്കി അവൾ എടുത്തിരിക്കുകയാണ്. എന്തൊരു അഹങ്കാരമാണെന്നറിയാവോ എൻ്റെ പൊന്നും മനു ഇവക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ ബാലനങ്ങൾ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. ആ ബാലനോട് അങ്ങനെയല്ലേ അവൾ നിൽക്കുകയുള്ളൂ. അവൻ അവൾക്കറിയാം ആ എവിടെയാ നിൽക്കണ്ടേ, ആരുടെ അടുത്താ നിൽക്കണ്ടേ, എവിടെ നിന്നാ കാശ് കിട്ടുക, ഇതൊക്കെ അവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവൾ ആ ഈ ഒരു രീതിയിൽ നിൽക്കുന്നത്. എന്തായാലും ഞാൻ കുറച്ച് നേരം പുറത്തൂടെ നടക്കാന്നൊക്കെ ഓർത്ത് പോയതായിരുന്നു, നടന്നിട്ട് വന്നിരുന്നതാ, അതുകൊണ്ട് ഒരു ക്ഷീണം, ഞാനൊന്ന് പോയി കിടക്കട്ടെ, നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് വല്ലതും വേണമെങ്കിൽ അലീനോട് പറ, അവൾ എടുത്തു തരും എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി പോവാണ് കേട്ടോ. ആ സമയത്ത് അലീന ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവച്ചു. ആ മനുവേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല, ഇങ്ങോട്ട് വരുന്ന ദിവസം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല അലീന. അപ്പോൾ അലീന ചോദിച്ചു, അതെന്ത് പറ്റി ഇങ്ങോട്ട് വരുന്ന ദിവസം കഴിക്കാത്തത്? അത് അലീന ഉണ്ടാക്കുന്ന നല്ല രുചികരമായ ഫുഡ് കഴിക്കണമെങ്കിലേ വയറ് കാലിയാക്കിയിട്ട് വരണ്ടേ, അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന ദിവസം ഞാൻ കഴിക്കാറില്ല. ഓഹോ, അത്രയ്ക്ക് രുചികരമായ ഫുഡാണോ എന്ന് അലീന ചോദിക്കുക. പോ മനുവേട്ടാ ഒന്ന് ചുമ്മാ കളിയാക്കാതെ. അല്ല അലീന, എന്ത് രസമെന്നറിയോ നീ ഉണ്ടാക്കണ ഫുഡ് കഴിക്കാനായിട്ട്. നമുക്ക് ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും, വയറ് ഫുള്ളാവുന്നത് അറിയുകയില്ല. അത് തന്നെയാ ഇവിടെ ബാലനങ്ങളും ബാലൻ സാറും പറയാ സാറും പറയാറ് എന്ന് അലീന പറഞ്ഞപ്പോൾ മനു പറഞ്ഞു, ആ അങ്കിളെന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ല ആൻറ്റിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോഴേക്കും ഏയ് പ്രശ്നമൊന്നുമില്ല, ചെറിയ വയ്യായികയൊക്കെ ഉണ്ട്, അതോടനെ തന്നെ അങ്ങ് മാറിക്കോളുന്ന ഡോക്ടർ പറഞ്ഞത്. ഓ നീയാണല്ലോ അല്ലേ ഇപ്പം ആൻറ്റിയുടെ കെയർ ടേക്കർ, പിന്നെ അല്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന. അപ്പോഴേക്കും മനു ചോദിച്ചേ, എങ്ങനെയുണ്ട്, പ്രശ്നം വല്ലതും ഉണ്ടാക്കുന്നുണ്ടോ, നിന്നെ വഴക്ക് വല്ലതും പറയുന്നുണ്ടോ? ഏയ് വഴക്കൊന്നും പറയാറില്ല. അപ്പോൾ മനു പറഞ്ഞു, നീ അങ്ങനെയല്ലേ പറയുള്ളൂ, നീ അല്ലാണ്ട് ഒരു കുറ്റവും പറയത്തില്ലല്ലോ. ഞാനേ രേവതിക്കുട്ടിയെ ഒന്ന് വിളിച്ച് നോക്കട്ടെ കേട്ടോ, നീ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തുറന്നു പറയുന്നത് ആകെ രേവതിക്കുട്ടിയോടാ. രേവതിക്കുട്ടിയെ വിളിച്ച് ഞാൻ കാര്യം അന്വേഷിച്ചോളാം. ഏ രേവതിക്കുട്ടിയെ രേവതിക്കുട്ടിയുടെ നമ്പർ അറിയോ എന്ന് മനുവിനോട് അലീന ചോദിച്ചപ്പം ആ പിന്നെ നമ്പർ അറിയാതിരിക്കോ, രേവതിക്കുട്ടി അന്ന് ഒരു ദിവസം എൻ്റെ ഇത് നമ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്പർ ഞാനാണല്ലോ അലീനയുടെ കെയർ ടേക്കർ, കെയർ ടേക്കറുടെ നമ്പർ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ വാങ്ങിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൾ ഒരു ദിവസം എന്നെ വിളിച്ചായിരുന്നു.
അതെന്തിന് അവളെന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് അലീന പറഞ്ഞപ്പം, അല്ല നിന്റെ വിവരങ്ങളൊക്കെ അറിയിച്ചു, അവൾ വലിയ ചേച്ചി കളിക്കല്ലേ, അവളല്ലേ നിന്റെ ചേച്ചി, അതുകൊണ്ടാണല്ലോ അവൾ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നത് എന്ന് മനു ചിരി മനു ചിരിച്ചുകൊണ്ട് പറയാ. അയ്യോ മനുവേട്ടാ ഒന്നും തോന്നില്ല കേട്ടോ, അവൾ അവൾ അങ്ങനെയാ, ഒരു ബെല്ലുമില്ല ബ്രേക്കും ഇല്ല, അതെന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായതാ. പിന്നെ അവളൊരു ശുദ്ധമായ ഒരു പാവം കുട്ടിയാണെന്നേ എനിക്കറിയത്തില്ലേ, ആ ഒരാളോട് പെരുമാറുമ്പോൾ അറിയാം. പിന്നെ ഞാൻ എന്ത് വിചാരിക്കുന്നെന്ന് ഓർത്ത് അലീന സങ്കടപ്പെടുമൊന്നും വേണ്ട, രേവതിക്കുട്ടിയുടെ സ്വഭാവം എനിക്കറിയാം. മാത്രമല്ല നല്ല സ്നേഹമുള്ള കൊച്ച, അലീനയ്ക്ക് ഇപ്പം സ്വന്തമാണെന്ന് പറയാനായിട്ട് സ്വന്തം എന്ന് പറയാൻ ഈ ഭൂമിയിൽ അവൾ മാത്രമല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പെട്ടെന്ന് തൻ്റെ അമ്മയെ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. അലീന എന്നെ ആരെയാ ഓർത്തത് എന്ന് മനു ചോദിച്ചപ്പോൾ പെട്ടെന്നറിയാതെ വായിൽ നിന്നോ അമ്മ എന്ന് വന്നു. മനു ഞെട്ടിപ്പോയിട്ട്, അമ്മയോ? അലീനയുടെ അമ്മയെ അമ്മയ്ക്ക് അലീനയ്ക്ക് അറിയാമോ? അലീനയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അലീന ഇല്ല എനിക്കറിയില്ല, ഞാൻ ഞാൻ മനസ്സിൽ കണ്ടിട്ട് പറഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ട് അലീന ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. മനുവേട്ടൻ അവൾ ശല്യമായിട്ട് വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, അവളോട് ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞോളാം. ഏയ് അവൾ വിളിക്കാതൊന്നും ഇരിക്കണ്ടെന്നേ, അവൾക്ക് ആവശ്യമുള്ളപ്പോൾ അവൾ വിളിക്കട്ടെ. ഈ പറഞ്ഞ പോലെ നിന്റെ കെയർ ടേക്കർ ആണല്ലോ ഞാൻ, അപ്പം പിന്നെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമല്ലോ. അപ്പം നിന്റെ അവിടുത്തെ ഗാർഡിയൻ അവളല്ലേ, നിന്നെ ചോദിക്കാനും പറയാനും ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നേ നല്ലതാ അല്ലേ അലീന എന്നൊക്കെ ചോദിച്ചപ്പോൾ അലീന ഒന്ന് പുഞ്ചിരിക്കുക. എന്തായാലും ഞാൻ ഇറങ്ങാണ്, ഇന്നെനിക്ക് കുറച്ച് പുറത്താണ് പുറത്താണ് കുറച്ച് വർക്കൊക്കെ ഉള്ളത്, അതുകൊണ്ടാണ് ഉച്ചവരെ ലീവ് എടുത്തതിന് ശേഷം ചെയ്യാന്നൊക്കെ ഓർത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. വേറെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അലീന തുറന്ന് പറയണം കേട്ടോ, എന്നോട് പറഞ്ഞില്ലെങ്കിൽ കൂടി മറ്റാരോടെങ്കിലും തൻ്റെ പ്രിയപ്പെട്ട രേവതിക്കുട്ടിയോട് പറഞ്ഞോളൂ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതൊരു ട്രിക്കല്ലേ, രേവതിക്കുട്ടീനെ വിളിച്ച് ചോദിച്ചിട്ട് എന്നിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടല്ലേ. രേവതിക്കുട്ടിയാണെങ്കിൽ വേറൊരു വീട്ടിലല്ലേ നിൽക്കുന്നത്, എന്തായാലും രേവതിക്കുട്ടി അവിടെ അവിടെയാണേലും അവരോടാണേലും നല്ല സ്വാതന്ത്ര്യത്തിലൊക്കെയാണ് എന്ന് അലീന പറഞ്ഞു കേട്ടപ്പോഴേക്കും ഇവിടെ അല്ലേ അലീനയ്ക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്തതല്ലേ, ആ സാരമില്ല പോട്ടെ, എന്നെങ്കിലും ആൻറ്റിക്കും ബോധ്യാവും അലീനയുടെ മനസ്സും അലീനയുടെ ആ ഒരു സ്വഭാവവും നിഷ്കളങ്കതയും ഒക്കെ. അപ്പോൾ അലീന പറഞ്ഞു, അത്ര നിഷ്കളങ്കയാണോ ഞാൻ? ആ അലീന നിഷ്കളങ്കയാണല്ലോ, അലീന ഇവിടുത്തെ കൃഷ്ണമോളെക്കാളും നിഷ്കളങ്ക തന്നെയാണ്. എന്തായാലും ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അലി മനു പുറത്തേക്ക് ഇറങ്ങാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആരും അറിയാതെ ഈ അലീനയുടെ അച്ഛൻ അല്ലെങ്കിൽ വൈജേന്ദ്ര കാമുകൻ ഒരു ലെറ്റർ ഇവരുടെ ലെറ്റർ ബോക്സിൽ കൊണ്ടിടുകയാണ് കേട്ടോ. ആരും അറിയാതെ നടക്കാൻ പോകുന്ന വഴിക്ക് കൊണ്ട് പുള്ളിക്കാരനെ ഇട്ടിട്ട് പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറി പോവാണ്. ഇത് ഇതൊക്കെ എടുത്തുകൊണ്ട് പോകേണ്ട ഡ്യൂട്ടി അലീനയുടെയാണ്. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴേക്കും അലീന ആ ലെറ്റർ ബോക്സിനകത്തുനിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് വൈജയന്തിയുടെ കയ്യിൽ തന്നെ എല്ലാം കൊണ്ടു കൊടുത്തു. എല്ലാം വൈജയന്തിയുടെ കൈകളിലേക്കാണ് കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ വൈജയന്തിക്കായിട്ട് വന്നൊരു പേഴ്സണൽ ലെറ്റർ പോലെ ഒരു ലെറ്റർ ആ വൈജയന്തി അലീനയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചു. അലീന അലീനയുടെ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഇത് ഇത് ആരയച്ചതായിരിക്കും എന്നൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ടിട്ട് ഇതെടുക്കുകയാണ്. സാധാരണ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യങ്ങളൊന്നും അല്ല വരുന്നത്, മറ്റെന്തും ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണേലും ഈ ഒരു രീതിയിലല്ലല്ലോ കിട്ടുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
എന്തായാലും വൈജയന്തിക്കുള്ളതാണ്, പൊട്ടിച്ച് നോക്കാമെന്നൊക്കെ കരുതിയിട്ട് വൈജയന്തി അലീനയോട് അലീന അലീന അലീനയുടെ പാട്ടിന് പോയി. ഈ പറയുന്ന വൈജയന്തി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇത് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കിയപ്പോൾ അതിലൊരു കഥയാണ് കേട്ടോ. ആ ചെറുപ്പ കാലഘട്ടത്തിൽ വൈജയന്തിയും ഈ മനുഷ്യനും കടന്നുപോയ ആ ഒരു പ്രണയ കഥയാണ് അതിലെഴുതിയിരിക്കുന്നത്. ഓരോ വരികൾ വായിക്കുമ്പോഴും ഈ വൈജയന്തിക്ക് തൻ്റെ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്നൊരു ഫീലാണ് ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഉള്ളത്. ആ ഒരു കത്ത് വായിച്ച് തീരുന്നത് വരെ വൈജയന്തി ഇപ്പോഴത്തെ വൈജയന്തി ആയിരുന്നില്ല, ആ പഴയ വൈജയന്തി ആയിരുന്നു. ആ ഒരു ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ആ ഒരു വൈജയന്തി, ആ കൗമാര കാലഘട്ടത്തിലുള്ള ആ ഒരു വൈജയന്തി ആയിരുന്നു. ആ വൈജയന്തി ശരിക്കും പുഞ്ചിരിയോടാണ് ആ കഥ ഇങ്ങനെ വായിച്ചു തീർക്കുന്നത്. പക്ഷേ അവസാനം എന്ന് സ്വന്തം കുത്ത് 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 കുത്ത്, പേരുമില്ല ഒന്നുമില്ല. ഇതൊക്കെ കേട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈ എനിക്ക് ആകെ ഒരു വെപ്രാളമോ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരവസ്ഥ. എന്തായാലും പെട്ടെന്ന് തന്നെ വൈജയന്തി ആ കത്തുകൾ ചുരുട്ടി ഇങ്ങനെ കൂട്ടാണ് കേട്ടോ. കാരണം ഇത് ഈ കഥ തൻ്റെ ജീവിതകഥയാണെന്ന് വൈജയന്തിക്ക് ആ ഒരു ബോധമണ്ഡലത്തിലേക്ക് വൈജയന്തി എത്തി. പക്ഷേ ഇതെങ്ങനെ, ഏ ഇത് മറ്റാര് ആരാണ് ഈ കത്തെഴുതിയത്? തിരിച്ചും മറിച്ചും ആ കത്തെടുത്ത് വീണ്ടും നോക്കുകയാണ്. എവിടെ കത്തെഴുതിയ ആളുടെ പേരോ നാടോ ഒന്നുമില്ല. എന്തായാലും വൈജയന്തി ആകെ ഷോക്കായിരിക്കുന്നൊരവസ്ഥയിലാണ്. ഇങ്ങനൊരു പേപ്പറും കയ്യിൽ പിടിച്ച് വൈജയന്തി ഷോക്കായിട്ട് ഇങ്ങനെ ഇരിക്കുക. പെട്ടെന്ന് അലീന ഫുഡൊക്കെ ആയിട്ട് വന്നതാ. മേഡം എന്താ ഇത് എന്നും ചോദിച്ചുകൊണ്ട്, കാരണം ആ ഇരിപ്പ് കണ്ടപ്പോഴേക്കും അലീനയ്ക്ക് പോലും പേടിയായിപ്പോയി. മേഡം എന്താ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കണ്ണുകളൊക്കെ ഇങ്ങനെ തുടയ്ക്കുകയാണ്. മേഡം മേഡം കരയായിരുന്നോ? മേഡത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആരോടെങ്കിലും തുറന്ന് പറ. ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഒരു സങ്കടപ്പെട്ട് ജീവിതം കഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ മേഡം? മേഡത്തിൻ്റെ ഭർത്താവിനോടാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് അലീന ഫുഡൊക്കെ അവിടെ വെച്ചു കേട്ടോ. ഫുഡൊക്കെ അവിടെ വെച്ചിട്ട് അലീന പതുക്കെ, പുള്ളിക്കാരി തന്നെ കഴിച്ചോളും. അങ്ങനെ അലീന പതുക്കെ അങ്ങ് പോവാണ്. പോയി കഴിഞ്ഞാൽ അലീന വാതിക്കലെത്തിയപ്പോൾ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കുകയാണ്. തൻ്റെ കയ്യിൽ ചുരുട്ടിക്കൂട്ടിയ ആ പേപ്പറിലേക്ക് വീണ്ടും നോക്കുകയാണ് വൈജയന്തി. വൈജയന്തി എന്നിട്ട് ആ പേപ്പർ നിവർത്തി, ആ പേപ്പർ നിവർത്തി വീണ്ടും ആ ഒരു പേജിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചങ്കിൽ തറയ്ക്കുന്ന ഒരു രീതിയിലാണ് ആ കഥ മൊത്തം എഴുതി വെച്ചിരിക്കുന്നത്. വൈജയന്തിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. വൈജയന്തി വേർക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. മുഖമൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന വൈജയന്തിയെ തിരിഞ്ഞു നോക്കി നമ്മുടെ അലീന ഇങ്ങനെ നിൽപ്പുണ്ട്. ഇതെന്താണ് സംഭവിച്ചത് എന്ന് മാത്രം അലീനയ്ക്ക് മനസ്സിലായില്ല കേട്ടോ. മേഡത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാനായിട്ട് അപ്പം അവൾ കുറച്ച് നേരം അവിടെ നിന്നു. കാരണം താൻ ഇനി അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ മേഡം ആ സാരി, താൻ ഹാഫ് സാരി ഉടുത്ത് നടന്ന ആ ഒരു സമയത്തെ കഥകൾ ഇതാരാണ് ഇതാരാണ് ഇത്ര കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവാതെ വീണ്ടും ആ പേപ്പറൊക്കെ ചുരുട്ടി വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് തന്നെ ഇടുകയാണ്. അലീന ഇതൊക്കെ കണ്ടു. മാഡത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ അതെന്താണെന്ന് അലീനയ്ക്ക് അറിയില്ല. അലീന അങ്ങനെ പിറ്റേ ദിവസം ക്ലീനൊക്കെ ചെയ്യാനായിട്ട് ആ മുറിയിലേക്ക് ചെന്നതാണ്. അതിനുശേഷം ആ ക്ലീൻ ചെയ്തിട്ട് ആ വേസ്റ്റ് ബാസ്ക്കറ്റിലെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റാനായിട്ട് എടുത്തതാണ്. അങ്ങനെ അലീനയുടെ കയ്യിലേക്ക് ആ പേപ്പർ കിട്ടുകയാണ്. പേപ്പർ കിട്ടി ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ വേണ്ട, വായിക്കണ്ട, കാരണം മാഡത്തിന് എന്തെങ്കിലും മാഡത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമല്ലേ, അപ്പോൾ ഞങ്ങളത് വായിക്കാൻ കൊള്ളില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. എന്തായാലും അത് വീണ്ടും കത്തിക്കാനായിട്ട് ആ ഒരു ഇടുന്ന ആ ഒരു കവറിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടും അലീനയ്ക്ക് അത് എടുത്ത് വയ്ക്കാതിരിക്കാനായില്ല. അലീന അത് എടുത്തു, പക്ഷെ വായിക്കാനൊന്നും നിന്നില്ല. അലീന അത് അലീനയുടെ ബാഗിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അലീന അത് അന്ന് തന്നെ വായിക്കാൻ നിന്നില്ല. ഇതിനിടയ്ക്ക് നമ്മുടെ രേവതിക്കുട്ടിയും മനുവും തമ്മിലൊരു നല്ലൊരു കൂട്ടായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റുന്ന രീതിയിൽ കൂട്ടായിട്ടുണ്ട്. രേവതിക്കുട്ടി ഒരു അനിയത്തിക്കുട്ടിയായിട്ട് തന്നെയാണ് ഈ ഇവൻ കാണുന്നതും മനു കാണുന്നതും. അങ്ങനെ രേവതിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ മനു ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വൈജയന്തി ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇതേ സമയം ഉമ്മർത്തൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ തന്നെ ആ ഒരു കത്ത് എവിടെ നിന്ന് വന്നു എന്നറിയാത്ത ആ ഒരു സിറ്റുവേഷനിൽ എന്തായാലും ആ കത്ത് പോസ്റ്റ് ചെയ്തൊന്നും അല്ല, ഇവിടെ കൊണ്ട് ഇട്ടതാണ് എന്ന് വൈജയന്തിക്ക് മനസ്സിലായി. വൈജയന്തി ആ ഗേറ്റിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, തൻ്റെ ആ ഒരു ജീവിതത്തിൻ്റെ കഥ എഴുതിയ ആളെ ഒന്ന് കാണാനായിട്ട്, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ തൻ്റെ ആ പഴയ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയ ആ ഒരു ഉടമയെ കാണാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് വൈജയന്തി. എന്തായാലും അലീന വൈജയന്തിയെ ശ്രദ്ധിക്കുമ്പോഴൊക്കെ വൈജയന്തി ആ വല്ലാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അലീനയെ അല്ലെങ്കിൽ അലീനയോട് എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി ദേഷ്യപ്പെടുന്നതായിരുന്നു. മാഡം എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീന തന്നെ അങ്ങോട്ടേക്ക് ചെല്ലാണ്. ആ സമയത്തും ഒന്ന് ദേഷ്യപ്പെടുക പോലും ചെയ്യാതെ വേണ്ട എന്ന് മാത്രം പറഞ്ഞ് ആ ഒരു കോൺവെർസേഷൻ അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. എന്തായാലും അല്ല ആ അലീന ആ കത്തുകൾ വായിക്കാൻ തന്നെ തീരുമാനിച്ചു. രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും അലീന മുത്തശ്ശി ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അലീന പതുക്കെ തൻ്റെ ബാഗിൽ നിന്നും ആ കത്തെടുക്കുകയാണ് കേട്ടോ. ഇവള് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ കത്ത് ആ കത്ത് പതുക്കെ എടുത്ത് ആ കത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, അത് ശരി ഒരു കഥയാണ്. അലീനയ്ക്ക് ആ കഥ കണ്ടിട്ടൊന്നും തോന്നിയില്ല. നല്ലൊരു കഥ, ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള ആ കൗമാരപ്രായം കടന്നിട്ടുള്ള ഒരു പെൺകുട്ടിയുടെയും അതിലേക്ക് എത്തിയ ഒരു ചെറുപ്പക്കാരൻ്റെയും കഥയാണ്. ആ കഥയിൽ വലിയ അസ്വാഭാവികതയൊന്നും അവൾക്ക് തോന്നിയില്ല. എന്തായാലും അവൾ ആ പേപ്പർ പതുക്കെ എടുത്ത് നിവർത്തി അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ബുക്കിനകത്തേക്ക് വെച്ച് വെച്ചു. അത് കളയാനായിട്ട് അവൾ നിന്നില്ല. ഈ കഥ വായിച്ചിട്ട് എന്തിനായിരിക്കാം മാഡം ഇങ്ങനെ കരഞ്ഞത്? വെറുമൊരു കഥ വായിക്കുമ്പോൾ അതോ ഇനി വേറെ ഏതെങ്കിലും ഇതിനാണോ മാഡം കരഞ്ഞത്, വേറെ എന്തിനേലും കാര്യം കൊണ്ടാണോ മാഡം കരഞ്ഞത് എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുന്നത്. ഇന്നലെ വൈകിട്ട് ഫുഡ് കൊടുക്കണ സമയത്ത് അലീനയോട് ബാലേന്ദ്രൻ ചോദിച്ചു, വൈജയന്തിക്ക് എന്ത് പറ്റി? ഏ ആ ഒരു ഫുഡൊന്നും കഴിച്ചൊന്നുമില്ലേ? അവൾക്കൊരു ക്ഷീണം പോലെയും മാത്രമല്ല അവൾ ഒന്നും സംസാരിക്കുന്ന ഒന്നുമില്ല, എന്ത് പറ്റി? രണ്ടുപേരും തമ്മിൽ വല്ല വഴക്കും വല്ല ഉണ്ടായോ? അപ്പോൾ അലീന ചോദിച്ചു, ഞാനോ വഴക്കിടാനോ? ഏയ് ഒരിക്കലുമില്ല എന്ന് അലീന പറഞ്ഞപ്പോൾ അലീന വഴക്കിട്ടിട്ടില്ലെന്ന് എനിക്കറിയാം, ഇനി അലീനയെ അവൾ വല്ല വഴക്കും പറഞ്ഞോ എന്നറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ഏയ് ഇല്ല, എന്താണെന്നറിയില്ല, മാഡത്തിന് ചില സമയം ഒരു സങ്കടമാണ്, അത് ഒരു പക്ഷേ ബാങ്കിൽ പോകാത്തോണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും നമ്മുടെ മനുവിന് ഒരു കോള് വരുന്നതാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. മനുവേട്ടാ ഞാൻ രേവതിക്കുട്ടിയാ എന്നും പറഞ്ഞുകൊണ്ട്, ആ രേവതിക്കുട്ടി പറ, എനിക്ക് എനിക്ക് മനുവേട്ടനെ ഒന്ന് കാണാനായിട്ട് പറ്റുമോ? അതെന്താ എത്ര പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അലീനയ്ക്ക് അവിടെ വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ? അതുകൊണ്ടാണോ ഇനി കാണണമെന്ന് പറയുന്നത്? ഏ അലീന വിളിക്കുമല്ലോ നിന്നെ ചെയ്തോ? ആ അലീന ചേച്ചി വിളിച്ചിരുന്നു, പിന്നെ അലീന ചേച്ചിയുടെ പ്രശ്നം അത് ഞാൻ എന്തായാലും മനുവേട്ടൻ വാ, ഒന്ന് വന്ന് നമുക്കൊന്ന് സംസാരിക്കാം, ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റത്തെ സംസാരം എനിക്ക് മതി. അതിനെന്താ രേവതിക്കുട്ടി, ഞാൻ വരാലോ. പക്ഷേ ഒരു കാര്യം മനുവേട്ടാ, ഞാൻ മനുവേട്ടനെ കാണണമെന്ന് പറഞ്ഞ കാര്യം അലീന ചേച്ചി ഒരിക്കലും അറിയാൻ പാടില്ല. അതെന്താ അറിഞ്ഞാൽ എന്ന് മനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അറിഞ്ഞോട്ടെ, പക്ഷേ ഇപ്പോൾ അറിയണ്ട, നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അലീന ചേച്ചി നമുക്ക് അറിയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഞാനൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന ആണ്, ആ ദൗത്യം വിജയിപ്പിക്കണമെങ്കിൽ അലീന ചേച്ചിയും അതുപോലെ തന്നെ മനുവേട്ടനും എൻ്റെ ഒപ്പം കട്ടയ്ക്ക് ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അവസാനം ഞാൻ പെട്ടുപോകും. എന്നാൽ ശരി മനുവേട്ട വെക്കുവാണ് എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്ത്. രേവതിക്ക് എന്തായിരിക്കാം തന്നോട് പറയാനുള്ളത് എന്നാലോചിച്ചുകൊണ്ട് മനു ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് അന്നത്തെ ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വരാനിരിക്കുന്ന കഥയാണ്, നാളെയോ നാളത്തെ കഴിഞ്ഞിട്ടോ കഥയല്ല ഞാൻ പറയുന്നത്. ഇനി അങ്ങോട്ടേക്ക് ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ വരാനിരിക്കുന്ന അലീനയുടെ മഴതോരും മുംബൈയുടെ ബാക്കി വിശേഷമൊക്കെ ആണിത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. See okay, thank you.